ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഫോട്ടോകൾ ഉണ്ടാവും. ആ ഫോട്ടോസിലൊന്നും ഇപ്പോഴത്തെ DSLR camera എടുത്ത ആ ഒരു ക്വാളിറ്റി ഉണ്ടാവാറില്ല. എങ്കിൽ ആ ഫോട്ടോയെ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയോട് കൂടി ആക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ AI വെബ്സൈറ്റാണ് പരിചയപ്പെടുത്താൻ. വെബ്സൈറ്റിൽ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പഴയ ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ക്വാളിറ്റി ഇരട്ടിയാക്കി നമുക്ക് തരുന്ന കിടിലൻ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്ന ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടാൻ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലൊരു പഴയ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഏകദേശം എൻ്റെ ഒരു 10ാം ക്ലാസ് കാലഘട്ടത്തിലുള്ളൊരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ ക്ലാരിറ്റി ഇല്ല, അതൊന്ന് കൂട്ടാൻ കഴിയുമെന്ന് ഈ ആപ്പിലൂടെ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡയറക്റ്റ് ഞാൻ ക്യാമറ ഓപ്പൺ ചെയ്ത് ഇതാണ് ഫോട്ടോ. ഓക്കെ, എന്നുള്ളത് ക്ലാരിറ്റി കമ്മിയാണ്. എന്തായാലും ഫോട്ടോ എടുത്താലും ക്ലാരിറ്റി കമ്മി തന്നെ കാരണം. അപ്പോൾ ആ ഒരു ഫോട്ടോ പണ്ടത്തെ ഉമ്മ ഉണ്ടാക്കി വെച്ച തോന്നുന്നുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കുന്നു. ഓക്കെ, ഇവിടെ ഒന്ന് ക്രോപ്പ് ചെയ്യണ്ടേ, നോക്കാം, ഒന്ന് എടുക്കല്ലേ. ഓക്കെ ഓക്കെ, ആ ഫോട്ടോ എടുത്തു. ഇനി നമുക്ക് നേരെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ അപ്ലോഡ് എന്ന് കണ്ടില്ലേ, അതിന് മേലെ ടച്ച് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ആ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. സ്പീഡപ്പ് ഇവിടെ ഉണ്ടാവും, അത് കുറച്ച് നേരം പിടിക്കും. നമുക്ക് 3 ഫോട്ടോ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ 3 ഫോട്ടോ ഇപ്പോൾ ഇവിടെ 2 ഫോട്ടോയായി മാറി. ഓൾറെഡി അതിന് മുമ്പ് വേറെ ഒരു ഫോട്ടോ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഫോട്ടോയിലെ ക്ലാരിറ്റി നിങ്ങൾ കണ്ടതല്ലേ, രണ്ടും കാണിച്ചാൽ അതിൻ്റെ ക്വാളിറ്റി ഇപ്പോഴത്തെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫോട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് സൂം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പഴയ ഫോട്ടോ. അത് നമ്മൾ ഫോട്ടോ എടുത്തതാണ്. ഞാൻ ഇപ്പോൾ കൈ സൂം ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. ഇനി കൈ വിടുന്ന സമയത്ത് അതിൻ്റെ ഫോട്ടോത്തിൻ്റെ ക്വാളിറ്റി മാറി നോക്കിട്ടോ. വാ, പൊളിയല്ലേ? ഇവിടെ മുഖം നോക്കിയിട്ട് നിങ്ങൾ ക്വാളിറ്റി കൂടിയില്ലേ? ഞാൻ ജസ്റ്റ് മൊത്തം കാണിച്ചു തരാം. ജസ്റ്റ് സ്ക്രീനിൽ തൊടുമ്പോൾ ആ പഴയ ഫോട്ടോയായി മാറി. കണ്ടോ, പഴയ ഫോട്ടോയായി മാറി. പക്ഷേ കൈ വിടുന്നതോട് കൂടി അതിൻ്റെ ക്വാളിറ്റി മാറി. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത്രയുള്ളൂ. ഏത് ക്ലാരിറ്റി ഇല്ലാത്ത ഫോട്ടോയും നമുക്ക് ഇതുപോലെ ക്ലാരിറ്റി ആക്കാൻ സാധിക്കുന്ന കിടിലൻ വെബ്സൈറ്റാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് ചെയ്യുക. Okay friends, bye.